എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. പഴയ കാലത്ത് അതിസമ്പന്നന്മാരുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരു അസുഖം, പക്ഷെ ഇന്ന് സർവ്വവ്യാപകമായിട്ട് കണ്ടുവരുന്ന അസുഖം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരിക ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ പ്രമേഹ രോഗം പോലെയുള്ള രോഗങ്ങളെക്കുറിച്ചാണ്. പക്ഷേ ശരിക്കും പഴയ കാലത്ത് റിച്ച് മാൻസ് ഡിസീസ് അല്ലെങ്കിൽ കിങ്സ് ഡിസീസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു രോഗമുണ്ടായിരുന്നു. ആ രോഗം ഇന്ന് സർവ്വവ്യാപകമായിട്ട് വളരെ സാധാരണക്കാരുടെ ഇടയിലും സർവ്വവ്യാപിയായിട്ട് ഇന്ന് വ്യാപിച്ചിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, യൂറിക് ആസിഡ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഗൗട്ടി ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പണ്ട് കിങ്സ് ഡിസീസ് എന്നറിയപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അലക്സാണ്ടർ the great അല്ലെങ്കിൽ ഹെൻറി എട്ടാമൻ, സംഗീത ചക്രവർത്തിയായ ബീതോവൻ, അതുപോലെയുള്ള വളരെ വളരെ ഫേമസ് ആയിട്ടുള്ള ഐസക് ന്യൂട്ടൺ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ യൂറിക് ആസിഡ് കൊണ്ടുണ്ടായിരുന്ന ഗൗട്ടി ആർത്രൈറ്റിസ് ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരക്കാരൊക്കെ ഒരു പക്ഷേ പണ്ടുള്ള മഹാരാജാക്കന്മാരും അതിസമ്പന്നരും ഒക്കെ ധാരാളമായിട്ട് റെഡ് മീറ്റ്, അതുപോലെ തന്നെ ആൽക്കഹോൾ, മദ്യം, ഇതിന്റെ കൺസംഷൻ വളരെ കൂടിയിരിക്കുന്നത് കൊണ്ടാണ് അവരുടെ ഇടയിൽ അന്ന് സർവേ വ്യാപകമായിട്ട് ഈ അസുഖം ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് അത് എല്ലാവരിലേക്കും എത്തിയിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഇതിന്റെ കുറച്ച് ചരിത്രം കൂടെ നമ്മളൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. സാധാരണഗതിയിൽ ഈ യൂറിക് ആസിഡ് എന്നുണ്ടാകുന്നത് നമ്മുടെ ഒരു പ്രോട്ടീൻ, പ്രത്യേകിച്ച് പ്യൂരിൻ എന്ന് അറിയപ്പെടുന്ന ഒരു പ്രോട്ടീനിന്റെ അതിന്റെ ഉപാപചയ പ്രവർത്തനത്തിന് ശേഷം വരുന്ന ഒരു വേസ്റ്റ് മെറ്റീരിയലാണ് യൂറിക് ആസിഡായിട്ട് പരിഗണിക്കുക. അപ്പോൾ ഈ യൂറിക് ആസിഡ് സാധാരണഗതിയിൽ പുറത്തേക്ക് തള്ളപ്പെടും, മൂത്രം വഴി പുറത്തേക്കൊക്കെ പോകും. പക്ഷെ ഇത്തരത്തിൽ അത് പുറത്തേക്ക് പോയില്ലെങ്കിൽ ശരീരത്തിനകത്ത് അത് കെട്ടിക്കിടക്കുകയും അങ്ങനെ കെട്ടിക്കിടക്കുന്നത് കൊണ്ട് അത് പല രോഗങ്ങളിലേക്കും ഇടവരുത്തുകയും ചെയ്യും. ഇതാണ് നോർമലായിട്ട് യൂറിക് ആസിഡിനെ കുറിച്ച് പറയാനുള്ളത്. പക്ഷേ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ശരീരത്തിനകത്ത് യൂറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു മോളിക്യൂളായിട്ട് ഇത് മാറി നിൽക്കാറില്ല. മറിച്ച് പ്യൂരിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ അകത്തെത്തി ദഹിച്ച് ഉപാപചയ പ്രവർത്തന ശേഷം യൂറിക് ആസിഡ് ആയാൽ ആ യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിനകത്ത് അലന്റോയിൻ എന്ന് പറയുന്ന മറ്റൊരു മോളിക്യൂളായിട്ട് മാറിയിട്ട് അതായിരുന്നു പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ ശരീരത്തിനകത്ത് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് യൂറിക് ആസിഡ് ഉണ്ടായിരുന്നില്ല. മറിച്ച് യൂറിക് ആസിഡ് സ്വാഭാവിക പ്രക്രിയയിൽ കൂടി അലന്റോയിനായിട്ട് പുറത്തേക്ക് പോകും. അപ്പോൾ ഈ പറയുന്ന രോഗം ഇല്ല. പക്ഷേ നമ്മുടെ ഡെവലപ്മെന്റിന്റെ ഇടയിൽ എവിടെയോ നമ്മുടെ ശരീരത്തിനകത്ത് യൂറിക് ആസിഡിനെ അലന്റോയിനായിട്ട് മാറ്റുന്ന യൂറിക്കേസ് എന്ന് അറിയപ്പെടുന്ന എൻസൈം മ്യൂട്ടേറ്റ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ നശിച്ചുപോയി. അപ്പോൾ ഇന്ന് ആ എൻസൈം നമ്മുടെ ശരീരത്തിനകത്തില്ല.
അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മുടെ ശരീരത്തിനകത്ത് സാധാരണഗതിയിൽ വരുന്ന ഡെവലപ്മെന്റിൽ ചില കാര്യങ്ങളൊക്കെ പോകാറുണ്ട്, ചില പുതിയ കാര്യങ്ങളൊക്കെ സംഭവിക്കാറുമുണ്ട്. അതൊക്കെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ സമയമെടുത്തിട്ടാണ് ഇത് ഉണ്ടാകാറുള്ളത്. എപ്പോഴത് പുരോഗമനത്തിന് വേണ്ടി അല്ലെങ്കിൽ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ നമ്മുടെ എവല്യൂഷനകത്ത് ഉണ്ടാകാറുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണ് യൂറിക് ആസിഡ് അലന്റോയിനായിട്ട് മാറുന്ന പ്രക്രിയ മാറിയത്? അതെന്തുകൊണ്ട് ശരീരം തന്നെ ഒഴിവാക്കി? ഒറ്റ ആൻസർ മാത്രമേ ഉള്ളൂ, യൂറിക് ആസിഡ് അത്രയും നല്ല ആളായതുകൊണ്ടാണ് ഇത് ശരീരം അങ്ങനെ ഒരു മാറ്റം നടത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചിലരുടെ എങ്കിലും നെറ്റി ചുളിയുന്നുണ്ടാവാം, എന്തുകൊണ്ടാണ് യൂറിക് ആസിഡ് നല്ലവനാണെന്ന് ഞാൻ പറയുന്നത്? തീർച്ചയായിട്ടും നല്ലവൻ തന്നെയാണ്. പക്ഷേ അതിനൊരു കുഴപ്പമുണ്ട്. ശരീരത്തിനകത്ത് അതിൻ്റെ അളവ്, രക്തത്തിനകത്ത് അതിൻ്റെ അളവ് 3 തൊട്ട് 6.5 mg per ഡെസിലിറ്ററിൽ നിൽക്കണം. 6.5-ന്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അത് ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് മാറുകയും അത് ശരീരത്തിനകത്ത് ചില ദോഷങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അധികമായാൽ അമൃതും വിഷം. എന്താണ് യൂറിക് ആസിഡിന്റെ പ്രത്യേകത? യൂറിക് ആസിഡ് എന്ന് പറയുന്നത് ശരിയായ അനുപാതത്തിലുണ്ടെങ്കിൽ ശരീരത്തിനകത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു ആന്റി ഓക്സിഡന്റ് ആയിട്ട് അത് പ്രവർത്തിക്കും. നമ്മൾ പലരും ആന്റി ഓക്സിഡന്റ് എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടാവും. ഓക്സീകരണം അല്ലെങ്കിൽ കോശങ്ങളുടെ നാശം ഒഴിവാക്കാൻ വേണ്ടി ശരീരം തന്നെ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുകയോ ചെയ്യുന്ന കാര്യങ്ങളാണ് ആന്റി ഓക്സിഡന്റുകൾ. അപ്പോൾ അത്തരത്തിൽ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യമാണ് ഈ യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനി പറയേണ്ടത് ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയുന്ന കണ്ടീഷൻ കൊണ്ട് എന്തൊക്കെ പ്രശ്നം ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളുടെ ഇടയിലുള്ള പലരുടെയും ഒരു ധാരണ, ഹൈപ്പർ യൂറിസീമിയ അല്ലെങ്കിൽ യൂറിക് ആസിഡ് ശരീരത്തിനകത്ത് കയറി കഴിഞ്ഞാൽ, അത് വർദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്നത് ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു തരം വാതരോഗമാണ്, അല്ലെങ്കിൽ ജോയിന്റിന് വരുന്ന ഒരു ഇൻഫ്ലമേഷൻ ആണ്. അതല്ലാതെ ഇതിനെ കൊണ്ട് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല എന്ന ധാരണ കൊണ്ട് യൂറിക് ആസിഡിന്റെ അളവ് 8ഉം 9ഉം 10 ഉള്ള ആൾക്കാർ പലപ്പോഴും വളരെ സന്തോഷത്തോടെ ഇരിക്കാറുണ്ട്. അവർ പറയുന്നത് എനിക്ക് അതിന്റെ ഒരു ലക്ഷണവും ഇല്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കെയർ ചെയ്യാറേ ഇല്ല, അതുകൊണ്ട് ഒരു ഭക്ഷണത്തിലുള്ള ഒരു ചിട്ടയും ഞാൻ ഫോളോ ചെയ്യാറുമില്ല, മരുന്നും കഴിക്കാറില്ല. പക്ഷെ ഇത് തെറ്റായ, വളരെ തെറ്റായ ഒരു കാര്യമാണ്. കാരണം ഈ പറയുന്ന ഹൈപ്പർ യൂറിസീമിയ അല്ലെങ്കിൽ അസിംപ്റ്റമാറ്റിക് ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയുന്ന ഒരു കാര്യം, അസിംപ്റ്റമാറ്റിക് എന്ന് പറഞ്ഞാൽ ലക്ഷണങ്ങളില്ലാത്ത ഹൈപ്പർ കൂടി നിൽക്കുന്ന യൂറിസീമിയ, യൂറിക് ആസിഡ് കൂടി നിൽക്കുക. അപ്പോൾ യൂറിക് ആസിഡ് കൂടി നിന്ന് യാതൊരു ലക്ഷണവും ഇല്ലെങ്കിലും അത് പല മോശം കാര്യങ്ങളും ശരീരത്തിനകത്ത് നടത്താറുണ്ട്. അത്തരം പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്നിന്ന് കാണാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അസിംപ്റ്റമാറ്റിക് ഹൈപ്പർ യൂറിസീമിയ വന്നു കഴിഞ്ഞാൽ അത് പലപ്പോഴും നമ്മുടെ ശരീരത്തിനകത്തുള്ള ഫാറ്റിന്റെ മെറ്റബോളിസത്തിനെ ബാധിക്കും, അല്ലെങ്കിൽ കൊഴുപ്പിന്റെ ഉപാപചയ പ്രവർത്തനത്തിനെ ഇത് ബാധിക്കും. കാരണം നമ്മുടെ ശരീരത്തിനകത്ത് ഈ കൊഴുപ്പിനെ നിയന്ത്രിക്കുന്ന ഒരു എൻസൈം ഉണ്ട്, അതിന്റെ പേര് AMP kinase എന്നാണ്. AMP കൈനേസിനെ ഇൻഹിബിറ്റ് ചെയ്യാനുള്ള കഴിവ് അല്ലെങ്കിൽ അതിനെ തളർത്താനുള്ള കഴിവ് നമ്മുടെ ശരീരത്തിൽ വർദ്ധിച്ചു വരുന്ന യൂറിക് ആസിഡിനുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ AMP കൈനേസിനെ പ്രവർത്തനം കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഫാറ്റിന്റെ മൊബിലിറ്റിയെ ബാധിക്കുക, അല്ലെങ്കിൽ അതിന്റെ ഉപാപചയ പ്രവർത്തനത്തിനെ ബാധിക്കുകയും അത് ക്രമേണ ഒബേസിറ്റിയിലേക്ക് അല്ലെങ്കിൽ അമിതവണ്ണത്തിലേക്കും അല്ലെങ്കിൽ വിസറൽ ഫാറ്റ് നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾക്ക് ചുറ്റുമുള്ള കൊഴുപ്പിന്റെ ആവരണം വർദ്ധിക്കാനൊക്കെ ഇടവരുത്തും. അപ്പോൾ ഇത് ക്രമേണ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കാനും അതുവഴി പ്രമേഹ രോഗം പോലെയുള്ള പ്രശ്നങ്ങളോ ഫാറ്റി ലിവറോ അല്ലെങ്കിൽ PCOD പോലെയുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണാം. അതേപോലെ തന്നെ ഇത് തൈറോയ്ഡ് പ്രശ്നത്തിനുള്ള ഒരു നല്ല വളമായിട്ടും ഇത്തരത്തിലുള്ള ഹൈപ്പർ യൂറിസീമിയ ചിലപ്പോഴെങ്കിലും മാറാറുണ്ട് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനെ ഇത് വളരെ തെറ്റായ രീതിയിൽ, മോശമായ രീതിയിൽ ബാധിക്കാം. അതിറോസ്ക്ലറോസിസ് എന്ന് പറയുന്ന രക്തധമനികൾക്ക് കട്ടി കൂട്ടുന്ന അല്ലെങ്കിൽ അതിന്റെ വലിപ്പം നേരമാക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഈ ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയുന്ന കണ്ടീഷൻ അതിറോസ്ക്ലറോസിസിന്റെ സാധ്യത വർദ്ധിപ്പിക്കുകയും ഹൃദയാഘാതത്തിന്റെയും അല്ലെങ്കിൽ പക്ഷാഘാതത്തിന്റെ ഒക്കെ ഒരു പ്രധാന കാരണമായിട്ട് മാറാറും ഉണ്ട്. അപ്പോൾ ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ഇത് നൈട്രിക് ഓക്സൈഡിന്റെ അല്ലെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകൾ വികസിപ്പിക്കാൻ സഹായിക്കുന്നതാണ് നൈട്രിക് ഓക്സൈഡിന്റെ. ഇതിന്റെ ബയോ അവൈലബിലിറ്റി ശരീരത്തിൽ കുറക്കും ഈ യൂറിക് ആസിഡ് വളരെയധികം വർദ്ധിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ കൂടുമ്പോൾ സമയത്തൊക്കെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഇത് വളരെ മോശമായ രീതിയിൽ തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രമേഹ രോഗ സാധ്യതയും PCOD പോലെയുള്ള പോളിസിസ്റ്റിക് ഓവറി ഡിസീസിന്റെ സാധ്യത, ഫാറ്റി ലിവറിന്റെ സാധ്യത, അമിതവണ്ണവും അതുകൊണ്ടുണ്ടാകുന്ന ഏത് രോഗത്തിനുള്ള സാധ്യത, ഹൃദയാഘാതത്തിനുള്ള സാധ്യത, തൈറോയിഡൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത, സ്ട്രോക്ക് വരാനുള്ള സാധ്യത, ഇങ്ങനെ പല പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇത് ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് ദയവ് ചെയ്ത് ജോയിന്റ് പെയിൻ ഇല്ല അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൊണ്ടുണ്ടാവുന്ന ഗൗട്ടി ആർത്രൈറ്റിസ് ഇല്ല എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ വളരെയധികം ആരോഗ്യവാനാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകരുത്. മറിച്ച് ജീവിത ശൈലിയിലെ വ്യത്യാസങ്ങളൊക്കെ വരുത്തി എത്രയും പെട്ടെന്ന് യൂറിക് ആസിഡ് നോർമലൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള ഹൈപ്പർ യൂറിസീമിയ ഒരുപാട് കാലം നമ്മുടെ ശരീരത്തിനുണ്ടെങ്കിൽ, യൂറിക് ആസിഡ് കൂടി നിൽക്കുകയാണെങ്കിൽ അത് ക്രമേണ ഒരു ക്രിസ്റ്റൽ ഫോം ചെയ്യും. ഈ ക്രിസ്റ്റലുകൾ നമ്മുടെ കോൾഡ് ജോയിന്റിനകത്ത്, എല്ലാ ജോയിന്റിനകത്ത് ഇത് ഡിപ്പോസിറ്റ് ചെയ്യില്ല. കോൾഡ് ജോയിന്റ്, അതായത് അല്പം തണുത്ത് നിൽക്കുന്ന ജോയിന്റ് എന്ന് പറയാം, അല്ലെങ്കിൽ കൈയുടെ വിരൽ, തള്ളവിരലിൻ്റെ ഭാഗത്തുള്ള വേദന, അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ വലിയ പെരുവിരലിൻ്റെ അടുത്ത് വരുന്ന വേദന, അല്ലെങ്കിൽ ഹീലിന് ഉണ്ടാകുന്ന വേദന, ഇവിടെയൊക്കെയാണ് സാധാരണ ഇത് അക്യുമുലേറ്റ് ചെയ്തിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുക, നീർക്കെട്ടുകൾ ഉണ്ടാക്കുകയും വേദനകൾ ഉണ്ടാക്കുകയും ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ഈ 6.5-ന് മുകളിൽ യൂറിക് ആസിഡ് കുറേ കാലങ്ങളോളം നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ക്രിസ്റ്റൽ ഫോം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുമില്ല എന്നൊന്നും നിങ്ങൾ ധരിക്കണ്ട. നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നോക്കുന്നതിന് മുമ്പേ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ പ്രോട്ടീനും പ്രശ്നക്കാരല്ല, പ്രത്യേകിച്ച് യൂറിക് ആസിഡ് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ. അതിലെ ഏറ്റവും വലിയ കൾപ്രിറ്റ്, കുറ്റവാളി എന്ന് പറയുന്നത് പ്യൂരിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡാണ്, അല്ലെങ്കിൽ ഒരു തരം പ്രത്യേക പ്രോട്ടീനാണ്. ഈ പ്യൂരിൻ അധികമുള്ള ഭക്ഷണമാണ് നിങ്ങൾ പൂർണ്ണമായിട്ടും നിർത്തേണ്ടത്. അപ്പോൾ ഏതിലൊക്കെയാണ് പ്യൂരിൻ അധികമുള്ളതെന്ന് നോക്കുക. ഏറ്റവും പ്രധാനം ഒന്ന് ഓർഗൻ മീറ്റ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഓർഗൻ മീറ്റിലും ധാരാളമായിട്ട് പ്യൂരിൻ ഉണ്ട്. അതുകൊണ്ട് അത് യൂറിക് ആസിഡ് കൂടുതലുള്ളവർ നിയന്ത്രിക്കേണ്ടതാണ്. മറ്റൊന്ന് റെഡ് മീറ്റുകളും. റെഡ് മീറ്റുകളിലും ഇത് കൂടുതൽ തന്നെയാണ്. അതേപോലെ തന്നെ മത്സ്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് സാധാരണ ഇതിലധികമായിട്ട് കഴിക്കുന്ന മത്തി, അയല, അതുപോലെ തന്നെ ചെമ്മീൻ, ഞണ്ട്, കണവ തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ട ഷെല്ലുള്ള മത്സ്യങ്ങളും ഒഴിവാക്കണം. അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങളും ഒഴിവാക്കുന്നതാണ് വളരെ നല്ലതായിട്ട് കാണുക. പക്ഷെ അതിൽ എക്സെപ്ഷൻസ് ഉണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ കടല, നമ്മൾ ചെന്ന എന്ന് പറയുന്ന കറിക്കടല, കറിക്കടലകത്ത് യൂറിക് ആസിഡ് വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധാരാളമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ കറിക്ക് ഉപയോഗിക്കുന്ന കടല. അതേപോലെ തന്നെ ചിക്കനിലും ഇത് തുലവും കുറവാണ്, പക്ഷെ പൂർണ്ണമായിട്ടില്ല എന്നല്ല, വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ, ഒരു മോഡറേറ്റ് ആയിട്ട് മാത്രമേ യൂറിക് ആസിഡ് ഇതിനകത്തുള്ളൂ. അതുകൊണ്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ചിക്കൻ കഴിക്കുന്നതിലും ഇത്തരം യൂറിക് ആസിഡ് വർദ്ധിച്ച ആൾക്കാർക്ക് അങ്ങനെ വലിയ തകരാറുണ്ടാക്കുന്ന കാര്യമായിട്ട് തോന്നുന്നില്ല. മറ്റൊന്ന് എഗ്ഗാണ്. എഗ്ഗ് നമ്മൾ ഈ ഒരു വിഭാഗത്തിൽ വളരെയധികം സേഫ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എഗ്ഗ് ഒരു കാരണവശാലും യൂറിക് ആസിഡിന്റെ അളവ് കണ്ടമാനം വർദ്ധിപ്പിക്കുകയില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. വെജിറ്റബിൾസ് ഒക്കെ നോർമലി വെജിറ്റബിൾസിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാ വെജിറ്റബിൾസും വളരെ സേഫാണ്. പക്ഷേ സേഫ് അല്ലാത്ത വെജിറ്റബിൾസും ഉണ്ട്. ഉദാഹരണത്തിന് കോളിഫ്ലവറും മഷ്റൂമുകളിലൊക്കെ ധാരാളമായിട്ട് യൂറിക് ആസിഡ് ഉണ്ട്. അതുകൊണ്ട് യൂറിക് ആസിഡ് കൂടി നിൽക്കുന്ന അവസ്ഥയിൽ ഇത്തരത്തിലുള്ള വെജിറ്റബിൾസും നമ്മൾ ഒഴിവാക്കേണ്ടത് ആവശ്യം തന്നെയാണ്. നട്ട്സിലും പൊതുവായിട്ട് പറയുകയാണെങ്കിൽ നട്ട്സിലും വളരെയധികം യൂറിക് ആസിഡിന്റെ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് ഈ രോഗികൾ, ഈ പ്രശ്നമുള്ള ആൾക്കാർ, ഈ കണ്ടീഷനുള്ള ആൾക്കാർ നട്ട്സിന്റെ അളവ് കുറക്കുക. പക്ഷേ അവർക്ക് അത്യാവശ്യം വല്ലപ്പോഴൊക്കെ സ്കിന്ന് കളഞ്ഞ അല്ലെങ്കിൽ തൊലി കളഞ്ഞ ആൽമണ്ടുകൾ നാലോ അഞ്ചോ എണ്ണമൊക്കെ കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിട്ടായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ഭക്ഷണ രീതി ഇത് മാറുന്നതോടുകൂടി തന്നെ മറ്റ് ചില കാര്യങ്ങളോട് ചെയ്താൽ നിങ്ങൾക്ക് ആ ക്രിസ്റ്റൽ ഫോം ചെയ്ത് തന്നെ മാറ്റാൻ വേണ്ടി കഴിയും, അല്ലെങ്കിൽ ഗൗട്ടി ആർത്രൈറ്റിസിന്റെ വേദനയും കുറക്കാൻ വേണ്ടി കഴിയും. അതിലൊന്നാണ് ഞാൻ പറയുമ്പോൾ വിട്ടുപോയ ഒരു കാര്യം പഴങ്ങളെ കുറിച്ചിട്ടാണ്. പഴങ്ങളും പൊതുവെ വലിയ പ്രശ്നം ഉണ്ടാകുന്ന ആൾക്കാരല്ല. യൂറിക് ആസിഡ് ഇതിനകത്ത് ഇല്ല. അതുകൊണ്ട് തന്നെ പഴങ്ങൾ നിങ്ങൾക്ക് യഥേഷ്ടം കഴിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അതിൽ തന്നെ വൈറ്റാമിൻ സി ഉള്ള പുളിരസമുള്ള പഴങ്ങൾ കൂടുതൽ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. പുളിരസം ഇല്ലാത്തവയിൽ തന്നെ നമ്മുടെ ഗോവ അല്ലെങ്കിൽ പേരക്കയിനകത്തൊക്കെ ധാരാളമായിട്ട് വൈറ്റാമിൻ സി ഉണ്ട്. വൈറ്റാമിൻ സി ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുകൾ കുറക്കാൻ വേണ്ടി ശരീരത്തെ സഹായിക്കുന്നതുകൊണ്ട് യൂറിക് ആസിഡ് ഉള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ ഗൗട്ടി ആർത്രൈറ്റിസ് ഉള്ള ആൾക്കും ഇത്തരത്തിലുള്ള പഴങ്ങൾ കഴിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. അപ്പോൾ വൈറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണമോ അതല്ല ഇൻഫ്ലമേഷൻ ഉള്ള സമയത്ത് വൈറ്റാമിൻ സിയുടെ സപ്ലിമെന്റേഷൻ രൂപത്തിലോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇത് തീർച്ചയായിട്ടും ഇൻഫ്ലമേഷൻ കുറക്കും. മറ്റേ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഹെർബ്, നമ്മൾ സുലഭമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു ഹെർബാണ് തഴുതാമ. ഈ യൂറിക് ആസിഡ് വർദ്ധിച്ചു നിൽക്കുന്ന സമയത്ത് തഴുതാമ നിങ്ങൾക്ക് തിളപ്പിച്ച് ആറ്റി അതിൻ്റെ വെള്ളം കുടിക്കുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ ഡിക്കോക്ഷനാക്കി കുടിക്കുന്നതോ ഒക്കെ, അല്ലെങ്കിൽ തഴുതാമ നമുക്ക് തോരൻ പോലെ വെച്ച് കഴിക്കുന്നതൊക്കെ യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കോഫിയാണ്. കോഫി നിങ്ങൾ ഉപയോഗിക്കുന്നതനുസരിച്ച് ശരീരത്തിനകത്ത് നിന്ന് യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി അത് സഹായിക്കുന്നുണ്ട്. പക്ഷേ ഓർക്കേണ്ടത് പഞ്ചസാര ഒരു കാരണവശാലും കഴിക്കാൻ വേണ്ടി പാടില്ല. ഈ പറയുന്ന റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകൾ എല്ലാം തന്നെ പരിപൂർണമായിട്ട് നമ്മൾ ഒഴിവാക്കണം യൂറിക് ആസിഡ് കൂടി നിൽക്കുന്ന അവസ്ഥകളിലൊക്കെ. അതേപോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. പാല്, ഇപ്പൊ പ്രത്യേകിച്ച് നിങ്ങൾക്ക് അതിൻ്റെ പ്രോട്ടീനോട് അലർജിയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാല് ഈ യൂറിക് ആസിഡ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് പൊതുവെ പരിഗണിക്കാറില്ല. അതുപോലെ തന്നെ തൈരും പാലൊക്കെ യൂറിക് ആസിഡിനെ സംബന്ധിച്ചിടത്തോളം സേഫ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഈ ഞാൻ പറഞ്ഞു വന്നത് ഈ ക്രിസ്റ്റൽസ് റിമൂവ് ചെയ്യാൻ വേണ്ടി വൈറ്റാമിൻ സിയും തഴുതാമയും കോഫിയും ഒക്കെ പോലെ തന്നെ ആപ്പിൾ സിഡർ വിനെഗറും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഒരു സ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഡയലൂട്ട് ചെയ്തിട്ട് നിങ്ങൾ കഴിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ യൂറിക് ആസിഡിനെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ന്യൂട്രീഷൻ കണ്ടന്റ് ആണ് ക്വാർസെറ്റിൻ എന്ന് വിളിക്കുന്ന കണ്ടന്റ്. ക്വാർസെറ്റിൻ ഒരു 500 മില്ലിഗ്രാമോളം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ യൂറിക് ആസിഡിന്റെ അളവ് 25% വെച്ച് കുറയുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ക്വാർസെറ്റിൻ സാധാരണയായിട്ട് നമുക്ക് ചെറിപ്പഴങ്ങളിലും അതുപോലെ തന്നെ സവാളയിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യൂറിക് ആസിഡ് കൂടി നിൽക്കുന്ന അവസരങ്ങളിലെല്ലാം നിങ്ങൾക്ക് ചെറിപ്പഴവും അതുപോലെ തന്നെ സവാളയുടെ അളവൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടും ക്വാർസെറ്റിന്റെ അളവ് വർദ്ധിപ്പിക്കാം. ഇനി ഇത് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെന്റ് രൂപത്തിൽ പോലും ക്വാർസെറ്റിൻ ലഭിക്കാറുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വേദന ഉണ്ടാക്കുന്ന ഗൗട്ടി ആർത്രൈറ്റിസ് ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സ് മാത്രമല്ല യൂറിക് ആസിഡ് വർദ്ധിച്ചാൽ ഉണ്ടാകുന്നത്. ശരീരത്തിനകത്തുള്ള കുറേ ചലഞ്ചുകൾ ഇതുകൊണ്ട് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ യൂറിക് ആസിഡ് വർദ്ധിച്ചു വരുന്നത് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. കൃത്യമായ ജീവിതശൈലി ഇടപെടലിൽ കൂടിയും ഭക്ഷണ ക്രമീകരണത്തിൽ കൂടിയും പരിപൂർണമായിട്ടും മാറ്റാൻ കഴിയുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഹൈപ്പർ യൂറിസീമിയ അല്ലെങ്കിൽ യൂറിക് ആസിഡ് വർദ്ധിച്ചു വരുന്ന എല്ലാ പ്രശ്നങ്ങളും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.